നമസ്കാരം. All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റി അവതരിപ്പിക്കുന്ന ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് തിരൂർ മേഖലാതല ഉദ്ഘാടനം തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന വ്യാപകമായി ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്വർണവർഷം പരിപാടിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയുമാണ് സമ്മാനം. ഒന്നാം സമ്മാനമായി നൂറ് പവൻ സ്വർണവും രണ്ടാം സമ്മാനമായി അൻപത് പവൻ സ്വർണവും നൽകും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന ആർക്കും സൗജന്യമായി കൂപ്പൺ ലഭിക്കുന്നതാണ്. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയാണ് കാലാവധി. സ്വർണം കൂടുതലായി വാങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും നല്ല സുരക്ഷിത നിക്ഷേപവുമാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ സമ്മാന പദ്ധതിയുടെ ലക്ഷ്യം.
വളർന്നു വരുന്ന പുതിയ തലമുറയിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ സ്വർണ്ണാഭരണത്തോടുള്ള ഒരു ഭ്രമം കുറഞ്ഞു വരുന്നതായി വിലയിരുത്തിയത് കൊണ്ട് സ്വർണ്ണാഭരണത്തെക്കുറിച്ച് പൊതുസമൂഹത്തിൽ അവബോധമുണ്ടാക്കുകയും സ്വർണ്ണാഭരണങ്ങളിൽ കഴിഞ്ഞ കാലത്തുണ്ടായ വിലവർധനവും അതുവഴിയുണ്ടായ സാമ്പത്തിക നേട്ടങ്ങളും അത് ഉപയോഗിച്ചാലുള്ള ഗുണവും മഹിമയും പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഈ ക്യാമ്പയിനോടനുബന്ധിച്ച് ഒരുപാട് വ്യത്യസ്തങ്ങളായ പരിപാടികൾ സ്ത്രീകളിൽ, സ്ത്രീ ശാക്തീകരണ മേഖലയിൽ, വനിതാ കോളേജുകളിൽ, കുടുംബശ്രീകളിൽ ഈ വരുന്ന ഓണത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴ് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഓണം സ്വർണോത്സവം എന്ന ഒരു വലിയ പദ്ധതി ഇതിന്റെ ഭാഗമായി ഗോൾഡ് മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കും. നമ്മുടെ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റ് ശ്രീ പി എ ബാവ സാഹിബ് ഇതിന്റെ ലോഗോ പ്രകാശനം ചെയ്തുകൊണ്ട് ഇവിടെ നിർവഹിക്കുന്നത്.
ഞങ്ങളുടെ ജില്ലയിൽ നമ്മുടെ ജില്ലയിൽ ഈ പദ്ധതി ഒന്നും കൂടി ബൃഹത്താക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയ തീരുമാനം ഞങ്ങളിലുണ്ട്. ഈ മാസത്തിൽ നിന്നും നീണ്ട് മറ്റൊരു മാസത്തേക്ക് നീട്ടി വലിയ പദ്ധതി, വലിയ സമ്മാന പദ്ധതികളൊക്കെ സ്പോൺസർ ചെയ്ത് ഒരു പദ്ധതി നടത്തുന്നതിനും വിപുലമായ രൂപത്തിൽ നടത്തുന്നതിനും വേണ്ടിയുള്ള തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ഉദ്യമം, ഈ മേഖലയിൽ വന്നിട്ടുള്ള ജീർണാവസ്ഥ, ഇന്ന് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഷോക്കേസിൽ ഇരിക്കുന്ന ആ സംവിധാനം മാറ്റി അത് കസ്റ്റമേഴ്സിലേക്ക് എത്തുന്ന ആ സംവിധാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇതുപോലുള്ള സംരംഭം സ്റ്റേറ്റ് തലത്തിൽ വളരെ ആലോചിച്ച്
തിരൂർ മേഖലാതല ഉദ്ഘാടനം മേഖലാ ചെയർമാൻ പി ആർ പ്രേമന് കൂപ്പൺ നൽകിക്കൊണ്ട് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ നിർവഹിച്ചു. ഈ പദ്ധതിയുടെ കാലയളവിൽ ഓണാഘോഷ പരിപാടികൾ, സെമിനാറുകൾ സംഘടിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥിനികളെയും വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വനിതകളെയും വനിതാ കൂട്ടായ്മകളെയും ആദരിക്കുന്ന ചടങ്ങുകളും സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ പറഞ്ഞു. പദ്ധതിയുടെ ലോഗോ പ്രകാശനം ജില്ലാ വൈസ് പ്രസിഡന്റ് എം മുസ്തഫ നിർവഹിച്ചു. എം സി റഹീം അധ്യക്ഷത വഹിച്ചു. വെള്ളത്തൂർ അസീസ്, P R Preman, M C Arif, Chembra Jayaprakash, highness ബാവ, സിദ്ദീഖ് വൈലത്തൂർ, ഇക്ബാൽ താനൂർ എന്നിവർ പ്രസംഗിച്ചു. Business desk, Vettam news.